ഹലോ, ശരത്താണ്. അപ്പൊ എല്ലാ എൻ്റെ നല്ലവരായ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല നല്ല കുറച്ച് ഡ്രോപ്സുകൾ, നല്ല ഭംഗിയുള്ള ഡ്രോപ്സുകൾ ഉണ്ട് കേട്ടോ. നല്ല ലെങ്തി ആയിട്ടുള്ള സംഭവങ്ങളാണ്. പിന്നെ കുറച്ച് കരിമണി, അതായത് വലിയൊരു വലിയ കരിമണി വളയുണ്ട്. പിന്നെ ഒരു വെറൈറ്റി മോതിരമുണ്ട്. പിന്നെ കുറച്ച് നോസ് പിൻ പ്ലെയിൻ. അപ്പൊ ഞാൻ കാണിച്ചു തരാം, നോക്കിയോളൂ. അത് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല ഡ്രോപ്സ് ആണ് കേട്ടോ. നല്ല നീളത്തിലുള്ള ഡ്രോപ്സ്. ഇതൊരു മൂന്നര ഗ്രാം നോക്കിയോളൂ. നല്ല വെറൈറ്റി സാധനം. വെയിറ്റ് നമുക്ക് മൂന്നര ഗ്രാം ഉള്ളൂ കേട്ടോ. നല്ല നീളത്തിലുള്ള ഒരു വെറൈറ്റി സംഭവമാണ് കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വെയിറ്റ് വരുന്നത് ഒരു മൂന്ന് എണ്ണൂറ്, അരപ്പവന് താഴെ കേട്ടോ. ഇതല്ല, ഇതത് നല്ല ലെങ്തി ആയിട്ടുള്ള സംഭവം കേട്ടോ. അത്യാവശ്യം നല്ല നീളമുണ്ട്, വെറൈറ്റി ആണ് കേട്ടോ. നോക്കിയോളൂ, നല്ല അടിപൊളി ഡിസൈനുകളാണ്, പുതിയതായിട്ട് വന്നിട്ടുള്ള ഡ്രോപ്സുകളാണ് കേട്ടോ. അടുത്ത് നമുക്ക് വെയിറ്റ് ആദ്യം പറഞ്ഞു തരാം. വെയിറ്റ് നമുക്ക് ഇത് വരുന്നത് മൂന്ന് ഗ്രാം മുന്നൂറ് മില്ലി ട്ടാ. അതായത് മൂന്നര ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. ഇതും നല്ല നീളത്തിലുള്ളൊരു ഡ്രോപ്സ് ആണ് കേട്ടോ. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ലെങ്തി ടൈപ്പ് ഒരു മൂന്ന് എഴുന്നൂറ്, അരപ്പവന് താഴെ. നോക്കിയോളൂ, അത്യാവശ്യം നല്ല നീളമാണ് കേട്ടോ. നോക്കിയോളൂ, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്, പുതിയതായിട്ട് എത്തിയിട്ടുള്ള സംഭവം കേട്ടോ. ഇത് നമുക്ക് വന്നിട്ടുള്ളത് വെയിറ്റ് നമുക്കൊരു നാല് ഇരുന്നൂറ്, അരപ്പവനും ഒരു ഇരുന്നൂറ് മില്ലി കൂടുതൽ കേട്ടോ. നോക്കിയോളൂ, നല്ല സിമ്പിൾ ടൈപ്പ് ലെങ്തി ടൈപ്പ് ആണ് കേട്ടോ. പിന്നെ ഒരു ലൈറ്റ് വെയിറ്റ് സംഭവം വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. വെയിറ്റ് നമുക്കൊരു രണ്ട് ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. ഇതൊരു ഇത് നോർമൽ നീളമാണ് കേട്ടോ, വലിയ നീളമില്ല, ഒരു നോർമൽ ടൈപ്പാണ് കേട്ടോ സംഭവം. നോക്കിയോളൂ, രണ്ട് ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. ഇത് നമുക്ക് അടുത്ത് വരുന്നത് ഒരു റോഡിയത്തിന്റെ വെറൈറ്റി മൂന്ന് മുന്നൂറ്, മൂന്ന് ഗ്രാമും മുന്നൂറ് മില്ലി കേട്ടോ. നോക്കിയോളൂ, ഒരു വെറൈറ്റി മൂന്ന് മുന്നൂറ് വെയിറ്റ് കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഡബിൾ ലെയർ മോഡൽ, രണ്ട് എഴുന്നൂറ്, മൂന്ന് ഗ്രാമിന് താഴെയുള്ളൂ. ഒരു ഓവൽ ഷേപ്പ് നോക്കിയോളൂ, നല്ല അടിപൊളി ഡിസൈൻ നോക്കിയോട്ടാ. ഡബിൾ ലെയർ ആണ് കേട്ടത്. പിന്നെ അടുത്ത് നമുക്കൊരു ഫ്ലവർ ടൈപ്പ് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഫ്ലവറിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു മൂന്ന് എഴുന്നൂറ്, അരപ്പവന് താഴെയുള്ളൂ കേട്ടോ. നോക്കിയോട്ടാ, അടിപൊളി ഡിസൈൻ ഫ്ലവർ ടൈപ്പ്, മൂന്ന് എഴുന്നൂറ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നെക്സ്റ്റ് വൺ വെയിറ്റ് മൂന്ന് എണ്ണൂറ്, അരപ്പവന് താഴെ കേട്ടോ. അതൊക്കെ അരപ്പവന് താഴെയാണ്. അത്യാവശ്യം നല്ല നീളമുള്ള ടൈപ്പാണ് കേട്ടോ മോഡൽ വന്നിട്ടുള്ളത്. പിന്നെ നമുക്കൊരു വെയിറ്റ് കുറവിൻ്റെ വന്നിട്ടുള്ളത് നോക്കാം.
മൂന്നര ഗ്രാമിന് താഴെ കേട്ടാ, മൂന്ന് നാനൂറ് രൂപയ്ക്ക് വരുള്ളൂ കേട്ടാ. ഇത്തിരി വെയിറ്റ് കുറവാണ്. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഹാർട്ട് ടൈപ്പ് വരുന്നുണ്ട് കേട്ടാ. ഡബിൾ ഹാർട്ട് മോഡല്, ഉള്ളിൽ ഹാർട്ട് വെച്ചിട്ടുള്ള മൂന്ന് ഗ്രാമുള്ളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്. മൂന്ന് ഗ്രാമിന്റെ ഒരു ഹാർട്ട് മോഡല് നോക്കിയോളൂ. പിന്നെ നമുക്ക് വരുന്നത് ഒരെണ്ണം ഡ്രോപ്സ് തന്നെ, വെയിറ്റ് മൂന്ന് ഗ്രാം, മൂന്ന് ഗ്രാമിന്റെ ഒരു ഡ്രോപ്സ് ഇട്ടാ നോക്കിയോളൂ. മൂന്ന് ഗ്രാമിന്റെ ഡ്രോപ്സ് ഇട്ടാ. പിന്നെ നമുക്ക് അടുത്ത് ഞാൻ ഒരു വെറൈറ്റി മോതിരം കാണിച്ചു തരാം. ഒരു രണ്ട് ഗ്രാമിന്റെ നോക്കിയോളൂ ട്ടാ. ഒരു മദർ സ്റ്റോൺ മോഡൽ, അതിന് കമ്മലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു മുന്നേ. ഇതിപ്പോ മോതിരം പുതിയതായിട്ട് വന്നിട്ടുള്ള കേട്ടാ. രണ്ട് ഗ്രാം നോക്കിയോളൂ. അടുത്ത് നമുക്ക് ഒരു ഒന്നര ഗ്രാമിന്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് കേട്ടാ, ഒന്നര ഗ്രാം നോക്കിയോളൂ, ഒന്നര ഗ്രാം. പിന്നെ നമുക്കൊരു മൂന്ന് ഗ്രാമിന്റെ ഒരു വെറൈറ്റി വരുന്നുണ്ട് കേട്ടോ, നോക്കിയോട്ടാ. ഇത് നോക്കിയോ, പല പല മദർ സ്റ്റോണിന്റെ കളറുകൾ നോക്കിയോളൂ. ഒരു ഹാർട്ട് ഷേപ്പാണ്, പല പല സ്റ്റോൺ കളറുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിന് വേറൊരു ഡിസൈൻ കൂടി ഉണ്ട്, നോക്കിയോളൂ. സെയിം തന്നെ പല പല മദർ സ്റ്റോൺ കളറുകൾ. പിന്നെ നമുക്ക് വന്നിട്ടുള്ളൊരു ബട്ടർഫ്ലൈ ചെറുത്, ഒരു ഒന്നര ഗ്രാമിന്റെ നോക്കിയോളൂ, ബട്ടർഫ്ലൈ മോഡല്, സിമ്പിൾ ടൈപ്പ്. ഇതൊക്കെ മദർ സ്റ്റോൺ, മദർ പേൾ എന്ന് പറയും നമ്മള്. പിന്നെ ഹാർട്ട് വന്നിട്ടുണ്ട് നോക്കിയോളൂ, ഒരു രണ്ട് മുന്നൂറിന്റെ ഹാർട്ട് കേട്ടാ, നല്ലൊരു വെറൈറ്റി ഡിസൈൻ ആണ്. പിന്നെ നമുക്കൊരു നോക്കിയോ, ഇവിടെ ഓപ്പൺ ടൈപ്പ് ഉണ്ട്. പിന്നെ അടുത്ത് വരുന്നത് ഒരു നോക്കിയോളൂ. പിന്നെ ഞാൻ അടുത്ത് കാണിക്കാൻ പോകുന്നത് ലേഡീസിന്റെ ഒരു കരിമണി ബിഗ് സൈസ് നോക്കിയോളൂട്ടാ. ഉണ്ണിയോളുടെ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വലിയവരുടെ മൂന്ന് ഗ്രാമുള്ളൂ, രണ്ട് എണ്ണൂറുള്ളൂ കേട്ടോ. ഇവിടെ ഓപ്പൺ ടൈപ്പാണ്. ഈ രണ്ട് എണ്ണൂറ് നമുക്ക് കല്ല് കുറയ്ക്കാട്ടാ, കല്ല് കുറച്ചിട്ടുള്ള വെയിറ്റ് വരും, അത് വീണ്ടും വെയിറ്റ് കുറയും. പിന്നെ ഒരു അഞ്ച് എണ്ണൂറിന്റെ ഒരു ഡബിള് ഡബിൾ ലെയറിൽ കരിമണി ചെയ്തിട്ടുള്ള സംഭവം, ഓപ്പൺ ടൈപ്പാണ്, ഡബിൾ ലെയറാണ്, ഡബിൾ കണ്ട ഡബിൾ ലെയറാണ്, സ്റ്റോൺലെസ് വരും കേട്ടോ. പിന്നെ നമുക്ക് ഒരു സിമ്പിളായിട്ടൊരു സിംഗിൾ വരുന്നത് മൂന്ന് അറുന്നൂറ് കേട്ടോ, മൂന്ന് അറുന്നൂറ് നോക്കിയോളൂ. പിന്നെ അതിൻ്റെ ഒരു ത്രിബിൾ ലെയർ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ കരിമണി തന്നെ നമുക്ക് ത്രിബിളിൽ ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അതിൻ്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. ത്രിബിൾ ലെയർ ആറ് എണ്ണൂറ് കേട്ടോ, നോക്കിയോളൂ. മൂന്ന് ലെയറാണത്, ഒന്ന് രണ്ട് മൂന്ന്. ആറ് എണ്ണൂറിൽ ഈ സ്റ്റോൺ കുറയും കേട്ടോ, നമ്മള് സ്റ്റോൺലെസ് വരും, നോക്കിയോളൂ.
കരിമണിയിലെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. വലിയൊരു പറ്റിയ സിംഗിൾ ലെയർ, അതുപോലെ ഡബിൾ ലെയർ, ട്രിപ്പിൾ ലെയർ, അങ്ങനെ വെയിറ്റ് കുറവും ഇത്തിരി വെയിറ്റ് കൂടുതലായിട്ടുള്ള പല പല മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിക്കാൻ പോകുന്നത് സ്പെഷ്യൽ ആയിട്ടാണ്. ഇത് നമ്മൾ പാർട്ടി ഓർഡർ ആണ് കേട്ടോ. ഒരു ഏഴ് പവന്റെ ഒരു മാലയാണിത്. കസ്റ്റമർ റേറ്റ് ആണ്. അയ്യോ, നമുക്ക് സൈഡിൽ ഇങ്ങനെ ബോൾ വെച്ച് ചെയ്തിട്ടുള്ള ഇത് റോസ് ഗോൾഡ്, ഇത് വൈറ്റ് ഗോൾഡ്, പിന്നെ നമുക്ക് റോസ് ഗോൾഡ്, അതുപോലെ ഇത് മിഷ്യൻ ചെയിൻ ആണ് കേട്ടോ. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ ഏഴ് പവൻ. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തിരിച്ച് ലോക്കറ്റിൽ വേണമെങ്കിൽ ഒരു ലോക്കറ്റ് ഇടാം. ഇവിടെ വലിയൊരു ലോക്കറ്റ് ഇട്ട് സൈഡിലൊരു വെറൈറ്റി മുഖപ്പിന് പകരം വെച്ചിട്ടുള്ള സെറ്റ് ചെയ്തിട്ടുള്ള സംഭവം കേട്ടോ. ബോൾ ടൈപ്പ് ഒരു പുതിയ മോഡൽ ചെയ്തിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഒരു വെറൈറ്റി ആണത്. ഇനി ഞാൻ അടുത്ത് കാണിക്കാൻ പോകുന്നത് ചെറിയ ചെറിയ പ്ലെയിൻ ടൈപ്പ് മൂക്കുത്തികൾ നോക്കിക്കോളൂ. ഇത് മുട്ട് ടൈപ്പാണ് കേട്ടോ. മൂക്കുത്തിയായിട്ട് ഉപയോഗിക്കാം, സെക്കൻഡ് സ്റ്റഡായിട്ട് ഉപയോഗിക്കാം, പിന്നെ ഉണ്ണികൾക്ക് കമ്മലായിട്ട് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഒരു വേറൊരു നോക്കിക്കോളൂ വെറൈറ്റി ഫ്ലവർ ടൈപ്പ്. ഇതൊക്കെ വിത്തൗട്ട് സ്റ്റോൺ ആണ് കേട്ടോ, കല്ലില്ലാത്ത സംഭവങ്ങളാണ് കേട്ടോ. അടുത്ത് നമുക്ക് നോക്കിക്കോളൂ വേറൊരു വെറൈറ്റി ടൈപ്പ്. ഇതിന്റെ വെയിറ്റ് ഒക്കെ നമുക്ക് ഏകദേശം ഒരു നൂറ്റി അമ്പത് മില്ലി തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നൂറ്റി അമ്പത്, ഇരുന്നൂറ്, മുന്നൂറ് ഒരു പീസിന്റെ പീസാണ് പറഞ്ഞിട്ട് ഞാൻ. പിന്നെ ഇത് ബോളില് കട്ടിങ് ടൈപ്പ് നോക്കിക്കോളൂ, ബോളിന്റെ തന്നെ കട്ടിങ് ഉള്ള മോഡല്. പിന്നെ നമുക്ക് വേറൊരു വെറൈറ്റി ഒരു നോക്കിക്കോളൂ, ഒരു ഫ്ലവർ ടൈപ്പ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഒരു മുട്ടില് ചെറിയ ഞാത്തി ടൈപ്പ്. ഇത് ഉണ്ണികൾക്ക് കമ്മലായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതിന് വേറൊരു വെറൈറ്റി ഇത്തിരി കൂടി നീളത്തിലൊരു വെറൈറ്റി വന്നിട്ടുണ്ട് നോക്കിക്കോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് റിങ് ടൈപ്പ്. ഇത് നിങ്ങൾക്ക് റിങ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. വെറുതെ ചുറ്റി ഇട്ടാൽ മതി. അടിയിങ്ങനെ ഏറ്റവും ലാസ്റ്റ് മുട്ടായിട്ട് വരുന്ന റിങ് ടൈപ്പ്. ജെൻസിന് വേണമെങ്കിൽ കമ്മലായിട്ട് ഉപയോഗിക്കാം, പിന്നെ മൂക്കുത്തിക്ക് ഉപയോഗിക്കാം. സെക്കൻഡ് സ്റ്റഡ്, മൂന്ന് ഓപ്ഷൻ ഉണ്ടാ. പ്ലെയിൻ റിങ് എല്ലാവരും ചോദിച്ചു വരുന്ന ഒരു പാറ്റേൺ ആണിത്. സിമ്പിളായിട്ട് ഒരറ്റത്ത് മുട്ട് പോലെ വരും, മറ്റേ പ്ലെയിൻ. നല്ലൊരു വെറൈറ്റിയാണ്, എല്ലാവരും ചോദിച്ചു വരുന്ന ഒരു സംഭവമാണ് കേട്ടത് പ്ലെയിൻ ടൈപ്പ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നോക്കിയോളൂ വേറൊരു വെറൈറ്റി ചെറിയ ഡിസൈൻ കമ്മലുകൾ ഒക്കെ പ്ലെയിൻ ടൈപ്പാണ് കേട്ടോ. നമുക്ക് സ്റ്റോൺ ഞാൻ നാളെ കാണിച്ചു തരാം, സ്റ്റോൺ വേറെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഇന്നെടുത്താണ് പ്ലെയിൻ ടൈപ്പാണ്. പിന്നെ നമുക്ക് ഒരു നോക്കിയോളൂ ഞാത്തിയിൽ തന്നെ വേറൊരു വെറൈറ്റി വന്നിട്ടുണ്ട്. നോക്കിയോളൂ ഉണ്ണികൾക്ക് കമ്മല്, വലിയവർക്ക് കേട്ടോ. അത് വെയിറ്റ് നമുക്ക് രണ്ടും കൂടി ഏകദേശം ഒരു ഒരു ഗ്രാം ഒന്ന് ഇരുന്നൂറൊക്കെ വരുള്ളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ് ജോഡി. പിന്നെ നമുക്ക് വലിയ മുട്ട് വന്നിട്ടുണ്ട്. വലിയ മുട്ട, മുട്ടില് ഞാത്തി, അങ്ങനെ പല പല മോഡലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ, നല്ല ഡിസൈനുകളാണ്. പിന്നെ നമുക്ക് വെറൈറ്റി പറഞ്ഞാൽ നോക്കിയോളൂ, ഹാർട്ടിന്റെ ഒരു വെറൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ, ഹാർട്ട് മോഡല്. പിന്നെ വേറൊരു കമ്മല്, വേറെ മോഡല്, പല പല മോഡൽസാണ് വന്നിട്ടുള്ളത് കേട്ടോ. സെക്കൻഡ് സ്റ്റഡായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കമ്മലുകള് നോക്കിയോ, കമ്മലുകൾ ഞാത്തികൾ വന്നിട്ടുണ്ട്.
നോക്കിയോളൂ, ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. അല്ല ഞാൻ കാണിക്കാൻ നോക്കിയോളൂ. പ്ലെയിൻ ടൈപ്പ് കുറെ കുറെ മോഡലുകൾ എത്തിയിട്ടുണ്ട്. പുതിയ മോഡലുകളാണ്. കല്ലും വന്നിട്ടുണ്ട്. കല്ല് ഞാൻ നാളെ കാണിച്ചു തരാം കേട്ടോ. നോക്കിയോളൂ, പല പല പാറ്റേൺസുകളുണ്ട്. പ്ലെയിനുകള്, പിന്നെ ചെത്ത് ബോളുകള്, പ്ലെയിൻ മുട്ടുകള്, അങ്ങനെ പല പല പാറ്റേൺസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ എൻ്റെ ഒരു വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രയധികം സെലക്ഷനുള്ള നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds, Thrissur and shop, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ ഏതെങ്കിലും വെഡിങ് പാർട്ടി എന്നെ വിളിച്ചോളൂ, ഞാൻ സ്പെഷ്യലായിട്ട് നമുക്ക് ചെയ്തു തരാൻ, പേടിക്കണ്ട. അപ്പൊ എൻ്റെ നമ്പർ ഞാൻ പറയാം, nine four nine six double nine three eight five seven. അപ്പൊ എല്ലാ ചങ്ക് ഫ്രണ്ട്സിനും നല്ലൊരു നമസ്കാരം. Thank you.